ഹലോ, ഞാൻ ജോൺസൺ പെരുമ്പായിൽ. ഞാൻ ചീരഞ്ചിറയാണ് താമസിക്കുന്നത്. ചങ്ങനാശ്ശേരി ചീരഞ്ചിറയാണ് താമസിക്കുന്നത്. എക്സ്റ്ററിനെ കുറിച്ച് ഞാൻ exter വണ്ടിയുടെ കുറിച്ച് പരസ്യം വന്നപ്പോൾ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചിരുന്നു. ഇതിൻ്റെ ഫെസിലിറ്റീസൊക്കെ കണ്ടപ്പോഴത്തേക്കിന് എനിക്കിത് എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. പിന്നെ എടുത്തിട്ട് എനിക്ക് മനസ്സുകൊണ്ട് സന്തോഷമുണ്ട്. കാരണം കംഫർട്ടായിട്ടൊരു വണ്ടി. ഞാൻ എടുത്തത് ഓട്ടോമാറ്റിക് തന്നെയാണ് എടുത്തത്. ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരുന്നത്. ഇതിൽ മാനുവലുണ്ട്, എന്നിരുന്നാലും ക്ലച്ച് ഒന്നും ഉപയോഗിക്കേണ്ടി വരുന്നില്ല. പാഡിൽ ഷിഫ്റ്റ് ഉണ്ട്. പിന്നെ ആവറേജ് മൈലേജ് എനിക്ക് കിട്ടി. അതാണ് ഞാൻ പ്രതീക്ഷയിലും കൂടുതൽ മൈലേജ് കിട്ടി. അതുതന്നെ അതിൻ്റെ എനിക്കൊരു സന്തോഷമാണ്. കാരണം നോർമൽ ഇവിടെയൊക്കെ ഓടുമ്പോഴത്തേക്ക് എനിക്ക് 16 17ഒക്കെ കിട്ടുന്നുണ്ട്. ലോങ് ഞാൻ പിള്ളേരുമായിട്ട് കൊടൈക്കനാൽ ഒന്ന് പോയി. കൊടൈക്കനാൽ പോയി വന്നപ്പം ഞങ്ങൾക്ക് ആവറേജ് ഇവിടെ കണക്കൂട്ടി വന്നപ്പോൾ 20 കിലോമീറ്റർ കിട്ടി. ഇടയ്ക്ക് കമ്പം ഒക്കെ ലെവൽ റോഡ് പോയപ്പോൾ 22 വരെയൊക്കെ ഇത് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല മൈലേജ്, ആവശ്യത്തിന് മൈലേജ് ഉള്ളൊരു വണ്ടിയാണ്. പിന്നെ ഓട്ടോമാറ്റിക്കാണ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, സൺറൂഫുണ്ട്, ക്രൂസ് കൺട്രോളുണ്ട്. പിള്ളേർക്കൊക്കെ ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഇതുകൊണ്ടും എനിക്ക് സജസ്റ്റ് ചെയ്യാവുന്നൊരു വണ്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഓവർ ബൾജിങ് ഒന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് എവിടെയെങ്കിലും പോയി ഒരേയും പിടിക്കുകയൊന്നുമില്ല. നമുക്ക് സന്തോഷമായിട്ട് ഉപയോഗിക്കാവുന്ന, സാറ്റിസ്ഫൈഡായിട്ട് പോകാവുന്ന ഒരു വണ്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുവരെ ഉള്ള ഇതിൽ ഫീഡ്ബാക്കിൽ എനിക്ക് സന്തോഷമായിട്ടാണ് തോന്നുന്നത്. ചെയ്യാവുന്നൊരു വണ്ടി പോലെ എനിക്ക് തോന്നുന്നു.
ഓക്കെ.
ഞാൻ വണ്ടി എടുത്തത് പോപ്പുലർ ഹുണ്ടായി ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വണ്ടി എടുത്തത്. നല്ല അവർ നല്ല ഡീൽ ചെയ്യാവുന്ന നല്ല മനുഷ്യരാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവർ സജസ്റ്റ് ചെയ്തു. ഇന്ന ഇന്ന ഫെസിലിറ്റീസ് എനിക്ക് വേണ്ട വണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിനെ എനിക്ക് നേരത്തെ തന്നെ പരിചയപ്പെടുത്തി. ഇവിടെ വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ ഇന്ന സമയത്ത് വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കണക്ക് കൂട്ടിയിട്ടാണ് ഞാൻ ബുക്കിങ്ങൊക്കെ ചെയ്തത്. അങ്ങനെ സമയത്ത് എനിക്ക് അവർ നല്ല ഡീലിംഗ് ആയിരുന്നു. എനിക്ക് വണ്ടി കിട്ടി, സാറ്റിസ്ഫൈഡ് ആയിരുന്നു. മോൻ വന്നപ്പം, പുറത്തുനിന്ന് വന്നപ്പോൾ അവനോട് കൂടി ഒരു നല്ല യാത്ര പോകാൻ പറ്റി. അവനും സന്തോഷമായിരുന്നു. കൊടൈക്കനാലൊക്കെ ഒന്ന് കറങ്ങി വന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാലിബറിനെ പറ്റി, വണ്ടിയുടെ കാലിബറിനെ പറ്റി ശരിക്കും അറിയാൻ പറ്റി. കാരണം ഹിൽ ഏരിയയിലും ലെവൽ റൂട്ടിലും ഒരുപോലെ പോയി കൊടൈക്കനാൽ പോയപ്പോൾ. അതായത് ഇവിടുന്ന് കുട്ടിക്കാനം കയറി കുമളി ഇറങ്ങി, അത് കഴിഞ്ഞ് ലെവൽ റോഡ് കമ്പം പോയി, പിന്നെ ഒരു 52 കിലോമീറ്റർ ഹിൽ ഏരിയയിൽ പോയി എല്ലാം കറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾക്ക് ആവറേജ് ഒരു 20 കിലോമീറ്റേഴ്സ് വെച്ച് കിട്ടി. കമ്പം റോഡ് മെയിൻ റോഡൊക്കെ ഹൈവേയിലൂടെയൊക്കെ പോയപ്പോഴത്തേന് 22, 22.5 ഒക്കെ ഓട്ടോമാറ്റിക് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആവറേജ് ഞങ്ങൾ അസസ് ചെയ്തപ്പോൾ 20 കിലോമീറ്റർ കിട്ടി. പിന്നെ ഈ ചങ്ങനാശ്ശേരി മേഖലയിലൊക്കെ നമ്മൾ ഓടിച്ചപ്പോഴത്തേക്കിന് 17, 17.5 ആ റേഞ്ചാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പത്തനംതിട്ട ഒന്ന് പോയി. പത്തനംതിട്ട പോയപ്പോഴത്തേന് നമുക്ക് 18.5 കിലോമീറ്റർ മൈലേജ് കിട്ടി. അത് ഞാൻ ഓരോ റീഫില്ലിങ്ങിന് ശേഷം ഇതിൻ്റെ അത് കാണിക്കുന്നുണ്ട്, നമുക്ക് കറക്റ്റ് അസസ് ചെയ്യാൻ പറ്റും എത്ര കിലോമീറ്റർ ഓടിയെന്നുള്ളത്. ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ട്, അതാണ് ഇതിൻ്റെ അകത്തൊരു സന്തോഷം. പിന്നെ ലെവൽ റോഡൊക്കെ പോകുമ്പോൾ ക്രൂസ് കൺട്രോൾ ഇട്ട് പോയാൽ പിന്നെ അതിൽ തന്നെ അങ്ങ് പൊക്കോളും. ഓട്ടോമാറ്റിക് ഫെസിലിറ്റീസ് ഒത്തിരി ഉണ്ട്. പിന്നെ ടച്ച് സ്ക്രീനുണ്ട്, റിവേഴ്സ് ക്യാമറയൊക്കെ നല്ല എഫക്റ്റീവാണ്.
പിന്നെ ഒതുക്കമുള്ളതുകൊണ്ട് അതിന്റേതായ ഒരു സന്തോഷമുണ്ട്. അത് നമുക്ക് എയർ ബാഗുണ്ട്, സേഫ്റ്റി മെഷേഴ്സുണ്ട്. പെട്ടെന്ന് പോയി തട്ടം മുട്ടുകയൊന്നും ചെയ്യത്തില്ലെന്നുള്ളൊരു ഇതുണ്ട്. എനിക്ക് നേരത്തെ ഞാൻ ഡസ്റ്ററാണ് ഉപയോഗിച്ചിരുന്നത്. ഡസ്റ്ററിനെ കുറ്റം പറയുകയില്ല, നല്ല വണ്ടിയാണ്. എന്നിരുന്നാൽ തന്നെ ഡസ്റ്ററിന് ഇച്ചിരി ബൾജിങ് കൂടുതലുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉരയുമായിരുന്നു. പക്ഷേ ഇതിന് അങ്ങനെ ഉരയത്തൊന്നുമില്ല. ആവറേജ് ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, സന്തോഷമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, പ്രത്യേകിച്ചും എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇച്ചിരി പ്രായത്തിലേക്കൊക്കെ കടക്കുമ്പോഴത്തേക്കിന് ഇനിയും ഗിയർലെസ് വണ്ടികളാണ് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിനൊക്കെ നല്ലതാണ്. വണ്ടി ഇരുന്ന് ചുമ്മാ ഒന്ന് ആക്സിലേറ്റർ കൊടുത്താൽ മതി, നല്ല സന്തോഷമുണ്ട്.
Okay, thank you sir.